ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദശമി ദിവസമായ ഇന്ന് ഗജരാജൻ ഗുരുവായൂർ കേശവൻ്റെ അനുസ്മരണ ദിനം കൂടിയായിരുന്നു. ഒരു ഏകാദശി പുലരുന്ന വേളയിലാണ് 1976 കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഗജവീരൻ ഗുരുവായൂർ കേശവൻ ഭഗവത് പാദങ്ങളിൽ വിലയം പ്രാപിച്ചത്. കേശവനെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാ വർഷവും ദശമി ദിവസം ഗജഘോഷയാത്ര നടക്കുക പതിവാണ്. ആ ഗജഘോഷയാത്രയാണ് ദാ തെക്കേ നടയിലൂടെ ഗുരുവായൂർ ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് തെക്കേ നടയിലൂടെ മുന്നോട്ട് വരുന്നത്. ഗുരുവായൂരപ്പൻ്റെയും കേശവൻ്റെയും ലക്ഷ്മി ദേവിയുടെയും ചിത്രങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ടാണ് ഗജഘോഷയാത്ര ഗുരുവായൂരിലെ തെക്കേ നടയിൽ പുതുതായി നിർമ്മിച്ച ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ പുതുതായി നിർമ്മിച്ച ഗജരാജൻ കേശവൻ്റെ പ്രതിമയ്ക്ക് സമീപത്തേക്ക് എത്തുന്നത്. കൊമ്പൻ ഇന്ദ്രസനാണ് ഗജരാജന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് കയറുന്നത്. ഇതാ ഗുരുവായൂരിൽ ശ്രീവത്സം അങ്കണത്തിൽ ആനകൾ എത്തിക്കഴിഞ്ഞു. മുന്നിൽ കേശവൻ്റെ ചിത്രം എഴുന്നള്ളിച്ചുകൊണ്ട് ഇതാ ഗജ നിരയിലെ ഏറ്റവും യോത്വമാർന്ന ഏറ്റവും സുന്ദരനായ കൊമ്പൻ ഇന്ദ്രസൻ ഇതാ മെല്ലെ മെല്ലെ മുകളിലേക്ക് കടന്നു വരികയാണ്. ഗജരാജ പ്രതിമയ്ക്ക് മുന്നിലെത്തി ഇന്ദ്രസൻ തൻ്റെ മുൻഗാമിയായിരുന്ന കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ആനകളിലൊന്നായ ഗജരാജൻ കേശവനെ ഇപ്പോൾ അനുസ്മരിക്കുന്നു. ഗജരാജൻ കേശവനെ അഭിവാദ്യം ചെയ്യുന്ന ദൃശ്യം ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഗുരുവായൂരിലൊട്ടേറെ ആരാധകരും ആനപ്രേമികളും ഗുരുവായൂർ ദേവസ്വം ഭരണാധികാരികളും ഗുരുവായൂർ ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരും അടങ്ങിയ വൻ നിര ഈ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി രാവിലെ തന്നെ എത്തിയിരുന്നു. ഗുരുവായൂരിലെ തിരുവെങ്കിടം ക്ഷേത്രത്തിൽ നിന്നാണ് ഗജഘോഷയാത്ര ആരംഭിച്ചത്. ഇതാ ഇന്ദ്രസൻ ഗുരുവായൂർ കേശവനെ വണങ്ങുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. രാവിലെ തിരുവെങ്കിടം ക്ഷേത്രത്തിൽ നിന്നാണ് ഗജഘോഷയാത്ര ആരംഭിച്ചത്. എല്ലാ വർഷവും പതിവുള്ളതുപോലെ ഇക്കുറി ആനകളുടെ എണ്ണം ഉണ്ടായില്ല എന്നത് ആരാധകർക്കിടയിൽ ചെറിയൊരു വിഷമം ഉണ്ടാക്കി. ആകെ 5 ആനകൾ മാത്രമാണ് ഗജഘോഷയാത്രയിൽ പങ്കെടുത്തത്. 10-ൽ കുറയാതെ ആനകൾ ഉണ്ടാകുമെന്നായിരുന്നു ദേവസ്വം അറിയിച്ചിരുന്നത്. എന്നാൽ യാദൃച്ഛികമായി പെട്ടെന്ന് ചില ആനകൾക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് 5 ആനകളുടെ ഘോഷയാത്ര നടന്നത്. ഒരു കാലത്ത് 30-ലേറെ ആനകൾ, 30ഓളം ആനകൾ നിരന്ന് നിന്നിരുന്ന ഗജഘോഷയാത്രയാണ് ഇത്. ഇന്ന് 2 ആനകളാണ് പുറത്തുള്ളത്. ഒരാന ഇതിൻ്റെ മുകളിലുണ്ട്. ബാക്കി രവികൃഷ്ണനും ബൽറാമും ഈ വേദിക്ക് തൊട്ട് താഴെയുണ്ട്. അതിനപ്പുറത്ത് കൃഷ്ണയും നവനീത് കൃഷ്ണനുമാണ് പുറത്ത് നിൽക്കുന്നത്. ഇതാ ഈ ഗജരാജൻ കേശവൻ്റെ മുന്നിൽ പൂക്കളും അതേപോലെ ഫലങ്ങളും ശർക്കരയും അവിലുമെല്ലാം വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ആസ്വദിച്ച് കഴിക്കുകയാണ് നമ്മുടെ ഇന്ദ്രസൻ. ഇതാ ഒട്ടേറെ ആളുകൾ ഈ കാഴ്ച കാണുന്നതിന് വേണ്ടിയിട്ട് റോഡിലും പരിസരത്തുമായിട്ട് മരപ്രഭുവിനെ സാക്ഷി നിർത്തിയാണ് ഇന്നത്തെ ചടങ്ങ് നടക്കുന്നത്. മരപ്രഭുവിന് തൊട്ടടുത്താണ് ഗുരുവായൂരിലെ ഗജരാജൻ കേശവൻ്റെ പ്രതിമ നവീകരിച്ച് നിർമ്മിച്ചിട്ടുള്ളത്. എളവള്ളി നന്ദൻ എന്ന പ്രസിദ്ധ ശില്പിയാണ് ഈ പ്രതിമ നിർമ്മിച്ച് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചത്. നമുക്കറിയാം, ഗുരുവായൂരിൽ കേശവൻ അന്തരിച്ച, കേശവൻ ചരിഞ്ഞ അതേ സ്ഥലത്ത് തന്നെയാണ് പ്രതിമ നിർമ്മിച്ചിട്ടുള്ളത്. 1976 ഡിസംബർ 2-ാം തീയതി ഏകാദശി പുലരുന്ന വേളയിലാണ് കേശവൻ ചരിഞ്ഞത്. അക്കാലത്ത് നവമി നെയ്വിളക്കിന് എഴുന്നള്ളിച്ച് നിൽക്കുമ്പോഴാണ് കേശവന് വയ്യായിക അനുഭവപ്പെട്ടത്. ചെറുതായിട്ട് ആനയൊന്ന് ഛർദ്ദിച്ചു. അതോടുകൂടി കോലം മറ്റ് കൂട്ടാനയ്ക്ക് കൊടുത്തുകൊണ്ട് കേശവനെ പുറത്തേക്ക് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് കെട്ടി. നവമിയും ദശമിയും മുഴുവൻ ഈശ്വരഭജനം പോലെ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് കേശവൻ നിന്നു. ഏകാദശി പുലരുന്ന വേളയിൽ നിർമാല്യ സമയത്തോടടുത്ത് കേശവൻ ഈ കാണുന്ന തറയ്ക്ക് സമീപം ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് വീഴുകയും ഏതാനും നിമിഷത്തിനകം പ്രാണൻ നഷ്ടപ്പെടുകയുമാണ് ഉണ്ടായത്. കേശവൻ്റെ മരണശേഷം ഇതേ സ്ഥലത്ത് തന്നെ ഗുരുവായൂർ ദേവസ്വം കേശവൻ്റെ പ്രതിമ നിർമ്മിച്ചു. 1982-ലാണ് പ്രതിമ നിർമ്മിച്ചത്. അതിനുശേഷം ആ പ്രതിമ 2022 പുതുക്കി നിർമ്മിച്ചപ്പോൾ ആ പ്രതിമയ്ക്ക് ഒരുപാട് വൈകല്യമുള്ളതായി ആളുകൾ കണ്ടെത്തുകയും അതേ തുടർന്നാണ് ഈ വർഷം വീണ്ടും മനോഹരമായിട്ട് പ്രതിമ പുനർനിർമ്മിച്ചത്.